രണ്ടായിരത്തി രണ്ടായിരം രണ്ടമ്പത് രണ്ടമ്പത് മുന്നൂറ് വരെ വരെ വരെ. മാനനാട് മാനനാട് ചെമ്മനാട് പൂവാലനാട് മാവനുവില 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 പൂവാലൻ പൂവാലൻ പൂവാലൻ. ഏ ശാബാസ്. നാളെ തരോ നാളെ തരോ നാളെ തരോ. ഓ നാളെ തരോ നാളെ തരോ നാളെ തരോ. വെള്ളിനാട് വെള്ളി തമ്മിൽ പുലവര് പുലവര്. മൂന്ന് കിലോ നൂറ്.
ഹലോ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷജീർ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വന്നിരിക്കട്ടാ. കാരണം നാട്ടിൽ പോയപ്പോൾ നമ്മളെ വെളിയങ്കോട് അങ്ങാടിയിലെ ഒരു കച്ചവട സ്റ്റൈല് അല്ലെങ്കിൽ കച്ചവട രീതി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടെത്തിക്കാൻ വേണ്ടി പല ആൾക്കാരും പല പ്രയാസങ്ങളിലൂടെ കടന്നു വന്ന രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആ ഒരു സ്റ്റൈല് അല്ലെങ്കിൽ ആ കച്ചവടം ചെയ്യുന്ന ആ രീതി കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി, അതിലെ സന്തോഷം തോന്നി, അഭിമാനം തോന്നി. കാരണം ഞങ്ങളെ നാട്ടിലുള്ള പല ആൾക്കാരും വെറുതെ ഇരിക്കാണ്ട് അവരെന്താണ് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി തന്നെ പല രീതിയിലുള്ള തൊഴിലുകളും ചെയ്ത് ജീവിക്കാൻ വെച്ചാൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ എന്താണ് മറ്റുള്ളവരിലേക്കൊന്ന് ഈ വീഡിയോ എടുത്തിട്ട് പകർത്താനൊരു എനിക്ക് തോന്നിയതാണ്. കാരണം ഇത് ഞങ്ങളെ വെളിയങ്കോട് അങ്ങാടിയിൽ ആൾക്കാർ കച്ചവടം ചെയ്യുന്ന രീതിയാണ്. അപ്പൊ ഇതുപോലത്തെ കച്ചവട രീതികളൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പോ ഞങ്ങളെ നാടിനെ പറ്റി പറയണ, വെളിയങ്കോട് നാടിനെ പറ്റി പറയണമെന്നില്ല, ആരും വെറുതെ ഇരിക്കുന്നവരില്ല. എല്ലാവരും ജോലി അല്ലെങ്കിൽ അവരുടേതായ രീതിയിലൊക്കെ വളരെയധികം സന്തോഷത്തോടെ നിറഞ്ഞ് അതുപോലെ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു പ്രകൃതിയുള്ള ഒരു സ്ഥലമാട്ടാ വെളിയങ്കോട് അങ്ങാടി. അതുപോലെ വെളിയങ്കോടുള്ള ആൾക്കാരൊക്കെ ഓക്കെ. അപ്പൊ അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോ എനിക്കൊന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോ ഒരുപാട് ആൾക്കാർ പല രീതിയിലും ഇപ്പോഴും മറ്റേ പഴയകാല രീതിയിലൊക്കെയാണ് പല ആൾക്കാരും കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടപ്പോ എനിക്കൊന്ന് കൗതുകം തോന്നി, അതൊക്കെ ഒന്ന് മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. Okay, bye, thank you.